ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്തെ വെട്ടിപ്പിടിക്കാനുള്ള ഓട്ടത്തിലാണ്. ഈ ഓട്ടത്തിനിടയിൽ പിറകിലായി പോയ യൂറോപ്പിൻ്റെ വേദനയിലേക്കാണ് വേൾഡ് ഇൻ വേർഡ്സ് ആദ്യം സഞ്ചരിക്കുന്നത്. രണ്ടാമതായി കൊല്ലപ്പെടുന്ന മാധ്യമപ്രവർത്തകരെക്കുറിച്ചും കൊല്ലുന്നതിൽ ചരിത്രം രചിച്ച ഇസ്രായേലിനെ കുറിച്ചും, അവസാനം സ്പെയിനിലെ ഒരു ചുംബനക്കേസും. ലോകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിപ്ലവം സൃഷ്ടിക്കുമ്പോഴും രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ മത്സരിച്ച് മുന്നേറുമ്പോഴും തങ്ങൾ ഇതിലെവിടെയും വരുന്നില്ലെന്ന് യൂറോപ്പ് തിരിച്ചറിഞ്ഞ ദിവസങ്ങളാണ് കഴിഞ്ഞുപോയത്. പാരീസിൽ നടന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയിൽ വെച്ചാണ് ഈ സത്യം ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ വിളിച്ചു പറഞ്ഞത്. ചുവപ്പ് നാടയും മറ്റും കാരണം നിക്ഷേപകർ യൂറോപ്പിലേക്ക് വരാൻ മടിക്കുകയാണെന്നും ലോകത്തിനേറെ ഉപകാരങ്ങൾ ചെയ്യുന്ന കൃത്രിമ ബുദ്ധിയെ ഉപയോഗിക്കുന്നിടത്ത് യൂറോപ്പ് പിന്തള്ളപ്പെടുകയാണ് എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. ഓരോന്നും കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ അവയെ എങ്ങനെ നിയന്ത്രിക്കണമെന്ന ചിന്ത യൂറോപ്പിനെ കണ്ടുപിടുത്തങ്ങളുടെ പട്ടികയിൽ നിന്നും പിന്തള്ളുകയാണെന്നും മക്രോണിന് അഭിപ്രായമുണ്ട്. നിയന്ത്രണം മാത്രമല്ല, ഉയർന്ന നികുതിയും കുറഞ്ഞ സാമ്പത്തിക പിന്തുണയും മറ്റ് പല തരത്തിലുമുള്ള നിയന്ത്രണങ്ങളുമെല്ലാം കൂടി യൂറോപ്പിൽ മത്സരം സാധ്യമല്ലാതായിരിക്കുന്നു എന്നാണ് ഉച്ചകോടിയിൽ പങ്കെടുത്ത വമ്പൻ സ്രാവുകളുടെയും അഭിപ്രായം. ഓപ്പൺ എഐയുടെ തലവനായ സാം ആൾട്ട്മാൻ ഫ്രാൻസിലെ ലുമോൻ പത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ പറഞ്ഞത്, നമുക്ക് വളർച്ചയും തൊഴിലും പുരോഗതിയുമൊക്കെ ആവശ്യമാണെങ്കിൽ നൂതന ആശയങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നവരെ അതിനനുവദിക്കണം എന്നാണ്. ക്രിയാത്മകതയുള്ളവരെ അതിനനുവദിക്കണം, പുരോഗതി ലക്ഷ്യം വെക്കുന്നവരെ അതിനും സമ്മതിക്കണം, അല്ലാതെ വികസനമുണ്ടാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഓപ്പൺ AI വിൽക്കുന്നുണ്ടോ എന്ന ഇലൺ മസ്കിന്റെ ചോദ്യത്തെ തള്ളിക്കളഞ്ഞ ആൾട്ട്മാൻ മസ്ക് ജീവിതത്തിൽ സന്തോഷവാനാണ് എന്ന് താൻ കരുതുന്നില്ലെന്ന് പറഞ്ഞ് ഇക്കഴിഞ്ഞ ദിവസം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. അമേരിക്കയും ചൈനയുമാണ് ഇക്കാര്യത്തിൽ പോരാട്ട രംഗത്തുള്ളത്. യൂറോപ്പ് എവിടെയും പരാമർശിക്കപ്പെടുന്നു പോലുമില്ലത്രേ. ഡീപ് സീക്കിലൂടെ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് നിലവിൽ ചൈന. ഇത്തരത്തിലുള്ള അമേരിക്കൻ സാങ്കേതിക വിദ്യയ്ക്ക് വരുന്ന ചെലവിന്റെ എത്രയോ കുറവാണ് ചൈന ഈ വിദ്യ വളർത്തുന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ആണവോർജത്തിന്റെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ഫ്രാൻസിന് ഇക്കാര്യത്തിൽ ഏറെ ചെയ്യാനാവുമെന്നാണ് ഇമ്മാനുവൽ മക്രോൺ വിശ്വസിക്കുന്നത്. എണ്ണ ഖനനത്തിനുള്ള വ്യവസ്ഥകൾ ലഘൂകരിക്കാൻ നിശ്ചയിച്ച ട്രംപിനെ സൂചിപ്പിച്ചുകൊണ്ട് മക്രോൺ പറഞ്ഞത് ഇങ്ങനെയാണ്: കടലിനപ്പുറം കുഴിക്കൂ വീണ്ടും കുഴിക്കൂ എന്ന് പറയുന്ന നല്ല സുഹൃത്ത് നമുക്കുണ്ട്. നമ്മുടെ രാജ്യത്ത് കുഴിക്കേണ്ട ആവശ്യമില്ല, പ്ലഗ് ബേബി പ്ലഗ് എന്ന് മാത്രമേ നമുക്ക് പറയേണ്ടതുള്ളൂ. എന്നിട്ടും വേണ്ടത്ര സ്പീഡിൽ വികസനം എത്തുന്നില്ല എന്നതാണ് മക്രോണിന്റെ സങ്കടം.
ഈ ഉച്ചകോടി ഒരു സുവർണാവസരമായാണ് യൂറോപ്യൻ രാജ്യങ്ങൾ വിലയിരുത്തുന്നത്. എഐയുടെ മത്സരരംഗത്തേക്ക് യൂറോപ്പിന് കൂടെ കടന്നു വരാൻ ഈ ഉച്ചകോടി സഹായിക്കും എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. നോട്രാം സ്ട്രാറ്റജിയെ വൻതോതിൽ പുകഴ്ത്തുന്ന മെക്രോൺ ഇക്കാര്യം അങ്ങ് ഏറ്റെടുത്ത പോലെയാണ് ഉച്ചകോടിക്കകത്തും പുറത്തും സംസാരിച്ചത്. 5 വർഷം കാലാവധി വെച്ച് കത്തിത്തകർന്നുപോയ നോട്ടർഡാമിലെ കത്തീഡ്രൽ പുനർനിർമ്മിച്ച ഫ്രാൻസിന്റെ ചരിത്രത്തിൽ അത്ര കണ്ട് ആവേശഭരിതനാണ് മെക്രോൺ. ഫ്രാൻസുകാരൻ വികസിപ്പിച്ച മിസ്ട്രൽ എന്ന ചാറ്റ് ബോട്ട് ഡൗൺലോഡ് ചെയ്ത് തന്റെ സ്വപ്നങ്ങളെ പാലൂട്ടണമെന്നും മെക്രോൺ ജനങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. അന്താരാഷ്ട്ര തൊഴിലാളി സംഘടനാ വേദിയായ UNI global യൂണിയന്റെ ജനറൽ സെക്രട്ടറിയായ ക്രിസ്റ്റി ഗോഫ്മാൻ AI ഉയർത്തുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഉച്ചകോടിയിൽ സംസാരിച്ചത്. അത് അസമത്വത്തിന്റെ പുതിയൊരു വാതിൽ തുറക്കുകയാണ് എന്നാണ് അദ്ദേഹം വിലയിരുത്തിയത്. ആളുകൾക്ക് അവരുടെ മേലുള്ള പരമാധികാരത്തെ പോലും ഇല്ലാതാക്കുന്ന തരത്തിലാണ് നിർമ്മിത ബുദ്ധിയുടെ വളർച്ച എന്നാണ് അദ്ദേഹം വിലയിരുത്തിയത്. ഉച്ചകോടിയിൽ പങ്കെടുത്ത രാജ്യങ്ങളും ഇക്കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. എഐയുമായി ബന്ധപ്പെട്ടുണ്ടാകാനിടയുള്ള തൊഴിലില്ലായ്മ, ഡീപ് ഫേക്ക്, തെറ്റായ വിവരങ്ങളുടെ പ്രവാഹം എന്നിവയൊക്കെ ഇല്ലാതാക്കാനും തടയാനുമുള്ള നടപടികളെക്കുറിച്ചും ചർച്ചകൾ നടക്കുകയുണ്ടായി. മനുഷ്യ സമൂഹത്തിന്റെ അവസ്ഥകളെ മെച്ചപ്പെടുത്തുകയാണ് നിർമ്മിത ബുദ്ധിയുടെ ഉത്തരവാദിത്തം എന്ന കാര്യം നാം ഒന്നുകൂടെ ഉറപ്പിക്കണമെന്നാണ് വത്തിക്കാന്റെ state secretary archbishop Paul Richard പറയുന്നത്. ഉച്ചകോടിക്ക് ശേഷം AI data സെന്ററിനും ക്യാമ്പസിനുമായി സൗദി അറേബ്യയുമായി കോടികളുടെ കരാറിലാണ് ഫ്രാൻസ് ഒപ്പിട്ടിരിക്കുന്നത്. അതേസമയം 61 രാജ്യങ്ങൾ ഒപ്പിട്ട Statement on Inclusive and Sustainable Artificial Intelligence for People and Planet എന്ന പ്രമേയത്തിൽ ഒപ്പിടാൻ അമേരിക്കയും ബ്രിട്ടനും തയ്യാറായില്ല എന്നതും ഈ ഉച്ചകോടിയുടെ വിജയത്തിന് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. ഉച്ചകോടിയിൽ സംസാരിച്ച American vice president JD Vance പറഞ്ഞ പോലെയാണ് കാര്യങ്ങളുടെ നിലവിലെ പോക്ക്. ഞാനിവിടെ വന്നത് നിർമ്മിത ബുദ്ധിയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് സംസാരിക്കാനല്ല. 2 വർഷം മുമ്പ് നമ്മുടെ സമ്മേളനത്തിന്റെ വിഷയം അതായിരുന്നു. പക്ഷെ ഇന്ന് കഥകൾ മാറിയിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിർമ്മിത ബുദ്ധി നൽകുന്ന അവസരങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ്. കഴിഞ്ഞ വർഷം ലോകത്ത് കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം ചരിത്രത്തിൽ ഒരു കാലത്തുമില്ലാത്ത അത്രയുമാണത്രേ. ഇതിൽ തന്നെ 70% പേരും കൊല്ലപ്പെട്ടത് ഇസ്രായേലിന്റെ കൈകളാലും. ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് എന്ന സംഘടന പുറത്തുവിട്ട കണക്കുകളാണ് ഇത് സൂചിപ്പിക്കുന്നത്. 18 രാജ്യങ്ങളിലായി 124 മാധ്യമപ്രവർത്തകർ 2024 കൊല്ലപ്പെട്ടു. ഗസ യുദ്ധത്തിൽ മാത്രം 85 പേരും. 2023-ൽ 102 പേരും 2022-ൽ 69 പേരുമായിരുന്നു കൊല്ലപ്പെട്ടത്. ഇറാഖ് യുദ്ധം നടന്ന 2017-ലാണ് ഇതിനു മുമ്പ് ഏറ്റവും കൂടുതൽ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടത്. 113 പേർക്കാണെന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. ഇസ്രായേലാണ് ഈ കൊലപാതകങ്ങൾക്കെല്ലാം ഉത്തരവാദികൾ. കൊല ചെയ്യുക മാത്രമല്ല, എല്ലാറ്റിൻ്റെയും ഉത്തരവാദിത്തം പത്രപ്രവർത്തകർക്ക് മേൽ കെട്ടിവെക്കുകയും ചെയ്യുന്നുണ്ട് ഇസ്രായേൽ എന്നും CPJ കുറ്റപ്പെടുത്തുന്നുണ്ട്.
യുദ്ധങ്ങൾക്കിടയിലും മറ്റും കൊല്ലപ്പെടുന്നതിന് പുറമെ മാധ്യമപ്രവർത്തകരെ മനഃപൂർവ്വം കൊല്ലുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട് എന്നും സംഘടന വിലയിരുത്തുന്നുണ്ട്. ഹെയ്ത്തി, മെക്സിക്കോ, മ്യാൻമർ, സുഡാൻ തുടങ്ങി പലയിടങ്ങളിലും ഇത്തരത്തിൽ കരുതിക്കൂട്ടി മാധ്യമപ്രവർത്തകരെ കൊല്ലുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട് എന്നിവർ വിലയിരുത്തുന്നു. ഇസ്രായേൽ തന്നെ 10ഓളം മാധ്യമപ്രവർത്തകരെ ഇത്തരത്തിൽ കൊന്നുകളഞ്ഞിട്ടുണ്ടത്രേ. അതിനു പുറമെ 20 കൊലപാതകങ്ങളെക്കുറിച്ചുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. ഇസ്രായേൽ കരുതിക്കൂട്ടി മാധ്യമപ്രവർത്തകരെ കൊന്നതാണ് എന്ന സംശയത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കണക്കുകളൊന്നും ലഭ്യമല്ലെന്നും അതുകൊണ്ട് CPJയുടെ വിവരങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കാൻ കഴിയില്ല എന്നുമായിരുന്നു ഇസ്രായേലിലെ ഉത്തരവാദപ്പെട്ടവരുടെ മറുപടി. പത്രക്കാരെ സംരക്ഷിക്കാൻ പരമാവധി ശ്രദ്ധ പുലർത്താറുണ്ട് എന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. 2025 ആരംഭിച്ചിട്ടേയുള്ളൂ. ഇതിനകം 6 മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റിന്റെ കണക്ക്. സ്പെയിനിന്റെ സോക്കർ മേഖലയിലെ ഉന്നത ഉദ്യോഗസ്ഥനായ ലൂയിസ് റുബിയൽസ് രാജിവെച്ച് വിചാരണ നേരിടുകയാണ് ഇപ്പോൾ. മറ്റൊന്നിനുമല്ല, ഒരു കളിക്കാരിയെ ബലം പ്രയോഗിച്ച് ചുംബിച്ചു എന്നതിനാണ് അദ്ദേഹം വിചാരണ നേരിടുന്നത്. വിചാരണ വേളയിൽ അമിതമായി സന്തോഷം തോന്നിയ ഒരു സമയത്ത് താരത്തോടുള്ള വാത്സല്യം കാരണമാണ് താൻ അങ്ങനെ ചെയ്തതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. 2023 വനിതാ വേൾഡ് കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ സ്പെയിൻ ജയിച്ച് കളിക്കാർക്ക് സമ്മാനം കൊടുക്കുന്നതിനിടയിലായിരുന്നു ജെന്നിഫർ ഹെർമോസ് എന്ന താരത്തെ അദ്ദേഹം ഉമ്മ വെച്ച് കളഞ്ഞത്. നിങ്ങൾ എന്നും ഒരു ലോകകപ്പ് നേടുന്നില്ലല്ലോ, അതുകൊണ്ട് ആ നേട്ടത്തിന്റെ മുഹൂർത്തത്തിലെ സന്തോഷം കൊണ്ടാണ് താനത് ചെയ്തത്. ആ ആഹ്ലാദ മുഹൂർത്തത്തിൽ മറ്റു കളിക്കാരെയും താൻ ഉമ്മ വെച്ചിരുന്നു എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസം നശിപ്പിച്ച ഒന്നായിട്ടാണ് 34-കാരിയായ ഹെർമോസ് സംഭവത്തെ വിശദീകരിച്ചത്. പിന്നീട് പ്രശ്നം ഒത്തുതീർക്കാൻ പ്രലോഭനങ്ങളും ഭീഷണിയും ഉണ്ടായതായും താരം പറഞ്ഞു. സ്പെയിൻ ടീമിൽ പിന്നീട് അവർ ഇല്ലായിരുന്നു എന്നതും ചരിത്രം. പക്ഷെ അതൊരു ശിക്ഷാ നടപടിയൊന്നുമല്ല എന്നാണ് കോച്ചിന്റെ വിശദീകരണം. അതേസമയം പ്രസ്തുത സംഭവത്തിന് ശേഷം പല ഇന്റർവ്യൂകളിലും തമാശയോടെ പ്രതികരിച്ചതിനും റുബിയൽസ് വിമർശനം നേരിട്ടിരുന്നു. അത് ശരിയായ നടപടി ആയില്ല എന്ന് അദ്ദേഹം പിന്നീട് പറയുകയും ചെയ്തു. ശിക്ഷിക്കപ്പെട്ടാലും സ്പെയിനിലെ നിയമപ്രകാരം റുബിയൽസ് ജയിലിൽ പോവാനിടയില്ല. കാരണം സ്പെയിനിലെ നിയമപ്രകാരം ക്രിമിനൽ ചരിത്രമില്ലാത്ത ഒരാൾ 2 വർഷത്തിൽ താഴെ തടവിന് ശിക്ഷിക്കപ്പെട്ടാൽ ജയിലിൽ പോവേണ്ടതില്ല എന്നാണ് നിയമം. ചില വ്യവസ്ഥകൾ പാലിച്ചാൽ മതിയാവും. പക്ഷേ ഒരു വിചാരണയ്ക്ക് ശേഷമാണ് ഈ നടപടി എന്ന് നമുക്ക് ആശ്വസിക്കാം. ഒരു കായിക താരത്തെ ബലം പ്രയോഗിച്ച് ചുംബിച്ചതിനെതിരെ സ്പെയിൻ നടത്തുന്ന നിയമ നടപടികളെ നമ്മൾ ഇന്ത്യക്കാർ എങ്ങനെ അഭിനന്ദിക്കാതിരിക്കും? നന്ദി.